നമസ്കാരം. BVSc വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിന് മുൻപും പൂക്കോട് വെറ്റിനറി കോളേജിൽ സമാനമായ രീതിയിൽ ക്രൂരമായ ആൾക്കൂട്ട വിചാരണ നടന്നു എന്നതിന് സ്ഥിരീകരണം. ഇതിലും SFI നേതാക്കൾക്കാണ് പങ്ക്. ക്രൂര മർദ്ദനമുറകൾ പൂക്കോട്ടെ ഇടിമുറികളിൽ ഇതിനു മുൻപും SFI നടത്തിയിട്ടുണ്ട്. ഇതിന്റെ തനിയാവർത്തനമാണ് സിദ്ധാർത്ഥന്റെ ജീവനെടുത്തത്. ഇതിനുശേഷമാണ് പഴയ ക്രൂരതകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന്റെ പേരിൽ SFIയുടെ നേതൃത്വത്തിലുള്ള കോളേജ് യൂണിയൻ മുൻ പ്രസിഡന്റ് ഉൾപ്പെടെ 13 വിദ്യാർത്ഥികൾക്കെതിരെ കോളേജിലെ ആന്റി റാഗിംഗ് കമ്മിറ്റി ഇന്നലെ നടപടിയെടുത്തു. സിദ്ധാർത്ഥനെതിരായ അതേ രീതിയിലായിരുന്നു ആ മർദ്ദനങ്ങളും. പെൺകുട്ടികളിൽ നിന്ന് പരാതി എഴുതി വാങ്ങിയായിരുന്നു മർദ്ദനമുറകൾ. ഈ സംഭവങ്ങളിലും പോലീസിന് കേസെടുക്കേണ്ടി വരും. സിദ്ധാർത്ഥന് ഏറ്റ മർദ്ദനം അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി മറ്റ് വിദ്യാർത്ഥികളിൽ നിന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡ് മൊഴിയെടുത്തപ്പോഴാണ് മുൻകാല വിവരങ്ങൾ പുറത്തുവന്നത്. കുറ്റമാരോപിക്കുകയും ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യുന്ന കാലങ്ങളായുള്ള അലിഖിത നിയമത്തിന്റെ ഫലമായിരുന്നു പഴയ റാഗിങ്ങും മർദ്ദനങ്ങളും. പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞാണ് 2019-ലെയും 2021-ലെയും ബാച്ചിൽപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളെ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വെച്ച് വിചാരണ നടത്തി ശിക്ഷ നടപ്പാക്കിയത്. മർദ്ദനത്തിന് വിധേയരായവർ വലിയ മാനസികാഘാതത്തിലായിരുന്നു. 2019 ബാച്ചിലെ വിദ്യാർത്ഥിയെ റാഗ് ചെയ്തവർ കോഴ്സ് പൂർത്തിയാക്കി ഇപ്പോൾ ഇന്റേൺഷിപ്പ് ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിൽ 4 വിദ്യാർത്ഥികളുടെ ഇന്റേൺഷിപ്പ് ഒരു വർഷത്തേക്ക് വിലക്കി. 5 പേരുടെ സ്കോളർഷിപ്പ് റദ്ദാക്കി. 2021 ബാച്ചിലെ വിദ്യാർത്ഥിയെ മർദ്ദിച്ച 2 പേരെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും മറ്റ് 2 പേരുടെ സ്കോളർഷിപ്പ് റദ്ദാക്കുകയും ചെയ്തു. തുടരന്വേഷണത്തിനായി പോലീസിന് റിപ്പോർട്ട് കൈമാറും. നടപടി എടുത്തവർക്കെതിരെ കേസെടുക്കേണ്ട സാഹചര്യവും വരും. 2019-ലാണ് ആദ്യ സംഭവമുണ്ടാകുന്നത്. ക്യാമ്പസിൽ വെച്ച് ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞ് നിലവിൽ അവസാന വർഷ കോഴ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥിയെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ റിമാൻഡിൽ കഴിയുന്ന കോളേജ് യൂണിയൻ പ്രസിഡന്റ് അരുണിന്റെ മുറിയിൽ കൊണ്ടുപോയി 1.5 മണിക്കൂറോളം മൃഗീയമായി മർദ്ദിച്ചു. 32 തവണ തുടർച്ചയായി മർദ്ദിച്ചു എന്നാണ് വിദ്യാർത്ഥിയുടെ മൊഴി. മർദ്ദനത്തിനൊടുവിൽ വിദ്യാർത്ഥിയെ കൊണ്ട് മാപ്പ് പറയിക്കുകയും ചെയ്തു. 2020-ൽ കോളേജ് യൂണിയൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലാണ് പ്രാക്ടിക്കൽ പരീക്ഷ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥിയെ ഒരു സംഘം വിളിച്ചുകൊണ്ടുപോയി മർദ്ദിച്ചത്. സംഭവത്തിൽ തന്നെ മർദ്ദിച്ചെന്ന് വിദ്യാർത്ഥി മൊഴി നൽകിയ 4 പേരുടെ ഇന്റേൺഷിപ്പാണ് ഒരു വർഷത്തേക്ക് വിലക്കിയത്. ഈ മൊഴി മർദ്ദിച്ചവർക്ക് വിനയാകും. 2020-21-ൽ കോളേജ് ക്യാമ്പസിൽ വെച്ച് ഒരു സീനിയർ വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞ് ആൺകുട്ടികളുടെ ഹോസ്റ്റൽ മുറിയിൽ വെച്ചും സിദ്ധാർത്ഥനെ മർദ്ദിച്ച കുന്നിൻ മുകളിൽ കൊണ്ടുപോയി മണിക്കൂറുകളോളം ക്രൂരമായി വിചാരണ ചെയ്തു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. വിചാരണയെ തുടർന്ന് മാനസികമായി തകർന്ന വിദ്യാർത്ഥി രണ്ടാഴ്ച കോളേജിൽ വന്നതേയില്ല. വൈത്തിരിയിലെ ഒരു ഹോട്ടലിലാണ് അത്രയും ദിവസം പേടിച്ച് കഴിഞ്ഞത്. കോളേജിൽ തിരിച്ചെത്തിയപ്പോഴും കണ്ണിന് ചുവന്ന അടയാളവും മുഖത്ത് പാടുകളുമുണ്ടായിരുന്നു. 2023 മെയ് മാസത്തിൽ നടന്ന സംഭവമാണെങ്കിലും ഇതിന് ദൃക്സാക്ഷികളാരുമില്ല. തനിക്ക് പരാതിയില്ലെന്നും നടപടിയുമായി മുന്നോട്ട് പോകാൻ താൽപ്പര്യമില്ല എന്നുമാണ് വിദ്യാർത്ഥി പറയുന്നത്. സിദ്ധാർത്ഥന്റെ കേസിന്റെ അന്വേഷണത്തിനിടെ ഒരു അധ്യാപകന് ലഭിച്ച വിവരം പരാതിയായി അദ്ദേഹം കോളേജ് അധികൃതർക്ക് കൈമാറുകയായിരുന്നു. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ എത്തിയ വർഷം തന്നെ ക്ലാസ് റെപ്രസെന്റേറ്റീവ്, ഫോട്ടോഗ്രഫിയിലെ മികവ് എന്നിവ കണക്കിലെടുത്ത് സർവകലാശാലയുടെ ഔദ്യോഗിക ഫോട്ടോഗ്രാഫർ സ്ഥാനം തുടങ്ങിയ പദവികൾ സിദ്ധാർത്ഥനെ തേടിയെത്തിയതാണ് SFI സംഘത്തെ അസൂയപ്പെടുത്തിയത് എന്നാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും ആരോപിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു വിദ്യാർത്ഥി സംഘടനയോടും താല്പര്യം കാണിക്കാതെ പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും ഒരുപോലെ മികവ് കാണിച്ച വിദ്യാർത്ഥിയെ വേട്ടയാടി മരണത്തിലേക്ക് എത്തിക്കുകയായിരുന്നു എന്നാണ് ആക്ഷേപം. പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും മുന്നിൽ നിന്ന സിദ്ധാർത്ഥൻ SFIയുടെ കണ്ണിലെ കരടായിരുന്നുവെന്നും ക്യാമ്പസിലെ വിദ്യാർത്ഥികളിൽ ഒരാൾ നേരത്തെ പറഞ്ഞിരുന്നു. ഒരു വിദ്യാർത്ഥി സംഘടനയോടും പ്രത്യേക ആഭിമുഖ്യം പുലർത്താതിരുന്ന വിദ്യാർത്ഥി ക്യാമ്പസിൽ SFI നടത്തിയിരുന്ന പഠിപ്പ് മുടക്കൽ ഉൾപ്പെടെയുള്ള സമരങ്ങൾക്കുമെതിരായിരുന്നു. ക്യാമ്പസിലെ മികച്ച വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥൻ SFIയുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. അതാണ് SFI സിദ്ധാർത്ഥനോട് പകപോക്കിയത് എന്നുള്ള ആരോപണവും നേരത്തെ ഉയർന്നു വന്നിരുന്നു.